പ്രവാസ ലോകത്തെ വാർത്തകളിലേക്ക്. യുഎസ് വിസയ്ക്ക് ഇനി മുതൽ സ്വന്തം രാജ്യത്തിനു പുറത്തുനിന്ന് അപേക്ഷിക്കാൻ സാധിക്കില്ല. ഇന്ത്യൻ പൗരന്മാർക്ക് യുഎസ് വിസ ലഭിക്കുന്നതിന് ബുദ്ധിമുട്ടാകും.
സ്റ്റുഡന്റ്, സന്ദർശക, തൊഴിൽ വിസകൾക്ക് ഇനി മുതൽ ജന്മദേശത്തു നിന്നും നിയമപരമായി സ്ഥിരതാമസമാക്കിയ രാജ്യത്തു നിന്നും മാത്രമേ അപേക്ഷിക്കാനാകൂ. കോവിഡിന് മുമ്പ് അനുവദിച്ച ഇളവിലാണ് ഇപ്പോൾ യുഎസ് മാറ്റം വരുത്തിയത്. രാജ്യത്ത് യുഎസ് വിസ അനുവദിക്കുന്ന സംവിധാനം നിലവിലില്ലെങ്കിൽ മാത്രമേ ഇളവ് നൽകാവൂ എന്നാണ് പുതിയ നിബന്ധന. വിസ അഭിമുഖങ്ങൾക്ക് കാലതാമസം നേരിടുന്ന സാഹചര്യത്തിൽ പലരും അയൽ രാജ്യങ്ങൾ വഴി അപേക്ഷ അയച്ചിരുന്നു. എന്നാൽ പുതിയ നിർദ്ദേശത്തോടെ ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ കോൺസുലേറ്റുകൾ വഴി മാത്രമാകും അപേക്ഷിക്കാൻ സാധിക്കുക. News desk, MyFin TV.
ഒരു വർഷത്തിനകം ഡ്രൈവറില്ലാ ഡെലിവറി വാഹനങ്ങൾ പുറത്തിറക്കുമെന്ന് UAE. ഉപഭോക്താക്കൾക്ക് ഓർഡർ ചെയ്ത ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ ലഭിക്കും.
സ്വയം ഡ്രൈവിംഗ് ടാക്സികൾ മുതൽ ഡ്രൈവറില്ലാ ഡെലിവറി വാഹനങ്ങൾ വരെ അടുത്ത വർഷത്തിനുള്ളിൽ പുറത്തിറക്കും. 7X ഗ്രൂപ്പാണ് ഡ്രൈവറില്ലാ ഡെലിവറി വാഹനങ്ങൾ നിരത്തിലിറക്കുന്നത്. അബുദാബിയിലെ മസ്ദർ സിറ്റിയിൽ ഓട്ടോണോമസ് വാഹനങ്ങൾ ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന ട്രയൽ കമ്പനി ഇപ്പോൾ നടത്തുന്നുണ്ട്. ഓട്ടോണോമസ് ഡെലിവറി ട്രക്കുകൾ ഇതിനകം സജീവമാണ്. ഇത് സുരക്ഷിതമാണെന്ന് തെളിഞ്ഞാൽ UAE-യിലുടനീളം വാഹനങ്ങൾ നിരത്തിലിറക്കുമെന്ന് 7X group CEO Tariq Al Wahidi പറഞ്ഞു. ഗതാഗതവും ചെലവും കുറയ്ക്കുന്നതിലൂടെ കൊറിയർ, എക്സ്പ്രസ്, പാഴ്സൽ സേവനങ്ങൾക്ക് ഈ സംവിധാനം പ്രയോജനപ്പെടുത്താം. കമ്പനിയുടെ ആപ്പായ വിൻ വഴി ഉപഭോക്താക്കൾക്ക് പാഴ്സലുകൾക്കും ഭക്ഷണ ഓർഡറുകൾക്കുമായി ബുക്ക് ചെയ്യാം. News desk, MyFin TV.
Dubai മെട്രോയ്ക്ക് പിറന്നാൾ. 16 വർഷങ്ങൾ പൂർത്തിയാക്കി യാത്രക്കാരുടെ എണ്ണത്തിൽ റെക്കോർഡുമായി ദുബായ് മെട്രോ കുതിക്കുന്നു.
2009 സെപ്റ്റംബർ 9-ന് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് ദുബായ് മെട്രോ ഉദ്ഘാടനം ചെയ്തത്. ദുബായിലെ പ്രധാന പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചായിരുന്നു മെട്രോ സർവീസ് ആരംഭിച്ചത്. 250 കോടി ജനങ്ങൾക്കാണ് ഇതുവരെ യാത്രാ സൗകര്യമൊരുക്കിയത്. എമിറേറ്റിന്റെ വികസനത്തിൽ സുപ്രധാന പങ്കുവഹിച്ച ദുബായ് മെട്രോ 99.7% കൃത്യനിഷ്ഠതയോടെയാണ് സർവീസ് നടത്തുന്നത്. ദിവസേന ശരാശരി 9 ലക്ഷം പേരാണ് ദുബായ് മെട്രോ വഴി യാത്ര ചെയ്യുന്നത്. ഡിസംബറോടെ യാത്രക്കാരുടെ എണ്ണം 30 കോടി കവിയുമെന്നാണ് പ്രതീക്ഷ. 2031-ഓടെ ഇത് 32 കോടിയെത്തുമെന്നാണ് കണക്കാക്കുന്നത്. News desk, MyFin TV.